AGE OF BODY എന്ന് പറയുന്ന ആ ഒരു ഘട്ടത്തിൽ നിന്ന് രണ്ടാമത്തെ സ്റ്റേജിലോട്ട് കടക്കുകയാണ്. ഏതാണ് നമ്മുടെ കറണ്ട് ഏജ്, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ കടന്നു പോകുന്ന ആ സ്റ്റേജ് എന്ന് പറയുന്ന ആ സ്റ്റേജ് എന്ന് പറയുന്നത് AGE OF MIND എന്ന് പറയും. ഈ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് ഏതാണ്? മെന്റൽ പ്ലേസ് ആണ്. ഇത് നമ്മുടെ ബോഡി എന്ന് പറയുന്ന ഒന്നാമത്തെ സ്റ്റേജ് ആണ്. അത് കടന്നു കഴിഞ്ഞു. അത് ഇരുപതാം നൂറ്റാണ്ടോടുകൂടി അതിനൊരു തീരുമാനമായിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ എന്താണ്? The current age എന്ന് പറയുന്നത് the AGE OF MIND. രണ്ടാമത്തേത് AGE OF MIND അല്ലെങ്കിൽ മെന്റൽ പ്ലെയിൻ എന്ന് വേണമെങ്കിൽ പറയാം. മെന്റൽ പ്ലെയിൻ, ഈ ഈ പറയുന്ന നമ്മൾ ഇന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് മെന്റൽ പ്ലെയിൻ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഒരു ഇരുപതാം നൂറ്റാണ്ടിന് ശേഷം, ഒന്നാമത്തെ ഏജ് ഓഫ് ബോഡിക്ക് ശേഷമാണ് ഈ ഒരു കാലഘട്ടം അല്ലെങ്കിൽ ഈ ഒരു സ്റ്റേജിന്റെ തുടക്കം എന്ന് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് എന്തൊക്കെയാണ് ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്? ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇൻഫർമേഷന്റെ കാലഘട്ടം അല്ലേ? ഇൻഫർമേഷന്റെ കാലഘട്ടമാണ്. ലോജിക്കലായിട്ടുള്ള ആളുകൾ ലോജിക്കലായിട്ട് ചിന്തിക്കുന്ന കാലഘട്ടമാണ്. പിന്നെന്താണ്? ഡിജിറ്റലൈസേഷന്റെ ഒരു കാലഘട്ടമുണ്ട് അല്ലേ? ഡിജിറ്റലൈസേഷൻ ഉണ്ട്. പിന്നെന്താണ് പറഞ്ഞോ? എ ഐ അല്ലേ? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെയുള്ള artificial intelligence, quantum computing, quantum കമ്പ്യൂട്ടിങ്ങിന്റെ ഒരു കാലഘട്ടമാണ്. പിന്നെ എന്തൊക്കെയാണ് മറ്റെന്തൊക്കെയാണ്? നമ്മൾ നമ്മളിപ്പോൾ നിത്യ നിത്യമായിട്ട് ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ, സോഷ്യൽ മീഡിയയുടെ ഒരു കാലഘട്ടമാണ്. അതിന് അതിനുശേഷം എന്താണ് നമ്മൾ പറയാറുണ്ട്, ഈ ഇത് ഈ ഒരു സ്റ്റേജിന് മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എൻലൈറ്റ്മെന്റ് സ്റ്റേജിലോട്ട് നമ്മൾ കടക്കുകയാണ്. എൻലൈറ്റ്മെന്റ് സ്റ്റേജിലോട്ട് നമ്മൾ കടക്കുകയാണ്. ആ ലൈറ്റ് അല്ലേ, സ്പീഡ് എന്ന് പറയുന്നത് അല്ലേ, വേഗതയിലാണ് അല്ലേ?